ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സാമ്പത്തിക മേഖലയിൽ നാണയങ്ങൾ, കറൻസികൾ എന്നിവയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ stock exchange New York stock exchange ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതാണ്? New York stock exchange. ഇതിൻ്റെ ആസ്ഥാനം വാൾ സ്ട്രീറ്റ് ആണ്. ഓഹരി വിപണിയിലെ ഓഹരികളുടെ ഉയർച്ച താഴ്ചകളെ വിശേഷിപ്പിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? Bull and bear. ഓഹരി വിപണികളിലെ ഓഹരികളുടെ ഉയർച്ച താഴ്ചകളെ വിശേഷിപ്പിക്കുന്ന പദങ്ങൾ ബുൾ ആൻഡ് ബിയർ ആണ്. ഓഹരി വിപണിയിലെ സൂചിക ഇടിയുന്ന അവസ്ഥയാണ് ബിയർ മാർക്കറ്റ്. ഓഹരി വിപണിയിലെ സൂചിക ഇടിയുന്ന അവസ്ഥയാണ് ബിയർ മാർക്കറ്റ്. ഓഹരി വിപണിയിലെ സൂചിക ഉയരുന്ന അവസ്ഥയാണ് ബുൾ മാർക്കറ്റ്. ഓഹരി വിപണികളിലെ ഗവൺമെൻറ് ഓഹരികൾ അറിയപ്പെടുന്നത് ഗിൽഡ് എന്ന പേരിലാണ്. ഓഹരി വിപണികളിലെ ഗവൺമെൻറ് ഓഹരികൾ അറിയപ്പെടുന്നത് ഗിൽഡ് എന്ന പേരിലാണ്. ഏഷ്യയിലെ ആദ്യത്തെ stock exchange Bombay stock exchange ആണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ നിലവിൽ വന്ന ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ stock exchange. Bombay stock exchange സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിൽ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിലാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഹരി സൂചിക അറിയപ്പെടുന്ന പേരെന്താണ്? സെൻസെക്സ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഹരി സൂചിക അറിയപ്പെടുന്ന പേര് സെൻസെക്സ് എന്നാണ്. വിദേശ രാജ്യങ്ങളുടെ ഓഹരി വിപണികളിൽ വിദേശ നാണയത്തിൽ അല്ലാതെ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നതാണ് മസാല ബോണ്ട്. വിദേശ രാജ്യങ്ങളുടെ ഓഹരി വിപണികളിൽ വിദേശ നാണ്യത്തിൽ അല്ലാതെ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നതാണ് മസാല ബോണ്ട്. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച കേരള സർക്കാർ സ്ഥാപനം ഏതാണ്? കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡാണ്. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച കേരള സർക്കാർ സ്ഥാപനം കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തി ആറിനാണ് ഈ സ്ഥാപനം ആദ്യമായി മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതാണ്? National stock exchange. ഇത് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുംബൈയിൽ സ്ഥാപിതമായ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. ഇന്ത്യയിൽ ഓഹരി വിപണികളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം ഏതാണ്? സെബി. ഇന്ത്യയിൽ ഓഹരി വിപണികളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം സെബിയാണ്. സെബി എന്നതിൻ്റെ പൂർണ്ണരൂപം Securities and Exchange Board of India എന്നാണ്. സെബി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ആസ്ഥാനം മുംബൈ. സെബി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ആസ്ഥാനം മുംബൈയാണ്.
ഇന്ത്യയിൽ Regulator of Credit Rating Agency എന്നറിയപ്പെടുന്നത് സെബിയാണ്. ഇന്ത്യയിൽ Regulator of Credit Rating Agency എന്നറിയപ്പെടുന്നത് സെബിയാണ്. കേരളത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതാണ്? കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സ്ഥാപിതമായ കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് കേരളത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രീതി അറിയപ്പെട്ടിരുന്നത് ബാർട്ടർ സമ്പ്രദായം എന്നാണ്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. എ ടി എമ്മിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ എന്നാണ്. എ ടി എമ്മിൻ്റെ പൂർണ്ണരൂപം ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ എന്നാണ്. എ ടി എം കണ്ടുപിടിച്ചത് ആരാണ്? John Shepherd Barron. A T M കണ്ടുപിടിച്ചത് ജോൺ ഷെഫേർഡ് ബാരനാണ്. പണം കൈവശം കരുതാതെ കാർഡ് ഉപയോഗിച്ച് പണാവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുന്ന കാർഡുകളാണ് പ്ലാസ്റ്റിക് മണി. പണം കൈവശം കരുതാതെ കാർഡ് ഉപയോഗിച്ച് പണ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുന്ന കാർഡുകളാണ് പ്ലാസ്റ്റിക് മണി. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന പ്ലാസ്റ്റിക് കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ സഹായിക്കുന്ന പ്ലാസ്റ്റിക് കാർഡാണ് credit card. A T M വഴി പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനുമായി ബാങ്ക് നൽകുന്ന കാർഡ് ഏതാണ്? A T M debit card. A T M വഴി പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനുമായി ബാങ്ക് നൽകുന്ന കാർഡാണ് A T M debit card. ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുംബൈയിൽ സ്ഥാപിച്ചത് the Hong Kong and Shanghai Banking കോർപ്പറേഷനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുംബൈയിൽ സ്ഥാപിച്ചത് the Hong Kong and Shanghai Banking കോർപ്പറേഷനാണ്. കേരളത്തിൽ ആദ്യമായി എ ടി എം ആരംഭിച്ചത് British Bank of Middle East ആണ്. തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ British Bank of Middle East ആണ് കേരളത്തിൽ ആദ്യമായി എ ടി എം ആരംഭിച്ചത്. ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമാക്കിയുള്ള ആദ്യ എ ടി എം തുടങ്ങിയ ബാങ്ക് ഏതാണ്? D C B bank. ഇന്ത്യയിൽ ആധാർ അടിസ്ഥാനമാക്കിയുള്ള ആദ്യ എ ടി എം തുടങ്ങിയ ബാങ്ക് ഡി സി ബി ബാങ്കാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ എ ടി എം സ്ഥാപിച്ച ബാങ്ക് ഏതാണ്? Axis bank. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ എ ടി എം സ്ഥാപിച്ച ബാങ്ക് ആക്സിസ് ബാങ്കാണ്. സിക്കിമിലെ തെഗുവിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ A T M Axis bank സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിതമായത് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എം സ്ഥാപിതമായത് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇന്ത്യയിൽ ആദ്യമായി കുടിവെള്ളത്തിനായി എ ടി എം സ്ഥാപിതമായത് എവിടെയാണ്? ഹൈദരാബാദിൽ. ഇന്ത്യയിൽ ആദ്യമായി കുടിവെള്ളത്തിനായി എ ടി എം സ്ഥാപിതമായത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിരിയാണി എ ടി എം സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈ. ഇന്ത്യയിലെ ആദ്യത്തെ ബിരിയാണി എ ടി എം സ്ഥാപിതമായത് ചെന്നൈയിലാണ്. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ന്യൂമിസ്മാറ്റിക്സ് എന്നാണ്. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ന്യൂമിസ്മാറ്റിക്സ് എന്നാണ്. ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ജവഹർലാൽ നെഹ്റുവാണ്.
ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയ വനിത അൽഫോൻസാമ്മയാണ്. ഇന്ത്യയിൽ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയ വനിത അൽഫോൻസാമ്മയാണ്. ലോകത്താദ്യമായി പേപ്പർ കറൻസികൾ പുറപ്പെടുവിച്ച രാജ്യം ഏതാണ്? ചൈന. ലോകത്താദ്യമായി പേപ്പർ കറൻസികൾ പുറപ്പെടുവിച്ച രാജ്യം ചൈനയാണ്. ഒരു രൂപ നോട്ട് ഒഴികെയുള്ള കറൻസികൾ അച്ചടിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഒരു രൂപ നോട്ട് ഒഴികെയുള്ള മറ്റെല്ലാ കറൻസികളും അച്ചടിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. Reserve Bank of India Mahatma Gandhi സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. Reserve Bank of India Mahatma Gandhi സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ്. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളിലാണ് മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്? പതിനേഴ് ഭാഷകളിൽ. ഇന്ത്യൻ കറൻസിയിൽ ആ കറൻസി നോട്ടിൻ്റെ മൂല്യം എത്ര ഭാഷകളിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? പതിനേഴ് ഭാഷകളിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ കറൻസി നോട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ഏഴാമത്തെ ഭാഷ ഏതാണ്? മലയാളം. ഇന്ത്യൻ കറൻസി നോട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ഏഴാമത്തെ ഭാഷയാണ് മലയാളം. ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്ന ആരാണ്? കേന്ദ്ര ധനകാര്യ സെക്രട്ടറി. ഒരു രൂപ നോട്ടിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം, ആ ചിഹ്നമാണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഡി ഉദയകുമാർ. തമിഴ്നാട് സ്വദേശിയായ ഡി ഉദയകുമാറാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഏതാണ്? Oriental life insurance company. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ കൊൽക്കത്തയിൽ സ്ഥാപിതമായ ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company Life Insurance Corporation of ഇന്ത്യയാണ്, അതായത് എൽ ഐ സി. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company L I C ആണ്. എൽ ഐ സി എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Life Insurance Corporation of India എന്നാണ്. എൽ ഐ സി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് സെപ്റ്റംബർ ഒന്നിനാണ്. എൽ ഐ സിയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. എൽ ഐ സി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സെപ്റ്റംബർ ഒന്നാണ്. ആസ്ഥാനം മുംബൈയാണ്. ഇന്ത്യയിൽ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ശുപാർശ നൽകിയ കമ്മിറ്റി ഏതാണ്? R N Malhotra committee. ഇന്ത്യയിൽ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും ശുപാർശ നൽകിയ കമ്മിറ്റി ആർ എൻ മൽഹോത്ര കമ്മിറ്റിയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന അംഗീകൃത മുദ്രയാണ് അഗ്മാർക്ക്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന അംഗീകൃത മുദ്രയാണ് അഗ്മാർക്ക്.
ബാലവേല ഉപയോഗിക്കാതെയുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള അംഗീകൃത മുദ്ര ഏതാണ്? റഗ് മാർക്ക്. ബാലവേല ഉപയോഗിക്കാതെയുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള അംഗീകൃത മുദ്രയാണ് റഗ് മാർക്ക്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് ഏതാണ്? ഇംഗ്ലണ്ട്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജന്മനാട് ഇംഗ്ലണ്ടാണ്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? Robert Owen. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവനാണ്. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? Frederick Nicholson. Indian സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ ആണ്. ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? കോഴിക്കോട്. ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകുന്നത് കോഴിക്കോടാണ്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? മാർച്ച് പതിനഞ്ച്. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ചാണ്. ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിനാല്. ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ ഇരുപത്തിനാലാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.